നമ്മളെല്ലാവരും മൊബൈലിൽ സിം കാർഡുകൾ ഉപയോഗിക്കുന്നവരാണ്. ചില ആളുകൾ ഒന്നിൽ കൂടുതൽ സിം കാർഡുകൾ അവരുടെ പേരിൽ തന്നെ എടുത്തിട്ടുണ്ടാകും. ഈ സിം കാർഡുകൾ മറ്റാരും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ലോക്ക് ചെയ്തിടാറും ഉണ്ട്, അല്ലേ? എന്നാൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് തന്നെ മുട്ടൻ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു പുതിയ മൊബൈൽ വാങ്ങി, ആ മൊബൈലിൽ ഈ ഒരു സിം കാർഡ് നമ്മൾ അതിലേക്ക് ഇടാൻ വേണ്ടി അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഈ ഒരു പിൻ നമ്പർ ചോദിക്കും. ചിലപ്പോൾ ആ ഒരു പിൻ നമ്പർ നമ്മൾ മറന്നിട്ടുണ്ടാകും. കാരണം എന്നോ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു പിൻ നമ്പർ ആയിരിക്കും അത്. അപ്പോൾ നമുക്കിത് മറന്നു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അതിൽ PUK code ചോദിക്കും. ഈ PUK code നമ്മൾ അടിച്ചാൽ മാത്രമേ ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് തുറക്കാൻ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. PUK code നമുക്ക് കിട്ടണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ ആ സിമ്മ് വാങ്ങിയ ആ കവറിൻ്റെ പുറത്ത് എവിടെയെങ്കിലും ഉണ്ടാകും, അല്ല എങ്കിൽ നമ്മൾ ഈ സിം കാർഡിൻ്റെ ഓഫീസുമായിട്ട് നമ്മൾ ബന്ധപ്പെടേണ്ടി വരും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് മൊബൈലിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സിം കാർഡിൻ്റെ PUK code കണ്ടുപിടിക്കാനുള്ള ഒരു ട്രിക്ക് ഉണ്ട്. ഇന്നത്തെ വീഡിയോ പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കണക്ഷൻസ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സിം മാനേജർ എന്ന ഓപ്ഷൻ ഉണ്ട്. ഓരോ മൊബൈലിലും ഓരോ രൂപത്തിലായിരിക്കും സെറ്റിംഗ്സുകൾ. നിങ്ങളുടെ സിം കാർഡ് കണക്ഷനുകളൊക്കെ ഏറ്റവും മുകളിൽ നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മോർ സിം സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സിം കാർഡ് സെക്യൂരിറ്റി എന്ന ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഏത് സിം കാർഡാണ് നിങ്ങൾക്ക് പിൻ നമ്പർ സെറ്റ് ചെയ്യേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ സിം നമ്പർ 1 ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആ ടോഗിൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു പുതിയ ഒരു പിൻ നമ്പർ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഓർമ്മയുള്ള പിൻ നമ്പർ ഇവിടെ സെറ്റ് ചെയ്യുക. ചിലപ്പോൾ റീ എൻ്റർ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ റീ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സിം കാർഡിന് ഒരു സെക്യൂരിറ്റിയായി ഒരു പിൻ നമ്പർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഒരു പിൻ നമ്പർ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ബാക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതാ ഇവിടെ പിൻ നമ്പർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി നിങ്ങൾ മറ്റൊരു മൊബൈൽ വാങ്ങിയിട്ട് ആ ഒരു സിം കാർഡ് അതിലേക്ക് ഇൻസേർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഒരു പിൻ നമ്പർ കൊടുക്കാതെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയില്ല. 3 പ്രാവശ്യം നിങ്ങൾ തെറ്റായ പിൻകോഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് PUK code കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. ആ PUK code നമുക്കിപ്പോൾ എയർടെലിൻ്റെ ആപ്ലിക്കേഷൻ, ഞാനിപ്പോൾ എയർടെൽ സിമ്മിൻ്റെ കാണിച്ചു തരാം. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് ഹെൽപ്പ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ചാറ്റ് now എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ലാംഗ്വേജ് ഒക്കെ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ വരും. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്ഷൻ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ അതേഴ്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് PUK related എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഓൾറെഡി ചാറ്റ് ചെയ്തതാണ്.
ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഗെറ്റ് my PUK എന്ന ഭാഗമുണ്ട്. അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ആ ഒരു PUK നിങ്ങൾക്ക് അവർ സെൻഡ് ചെയ്ത് തരും. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ കോപ്പി ചെയ്ത് വെക്കുക. ഓക്കെ, ഇത് എയർടെലിൻ്റെ ഓപ്ഷനാണ്. ഇനി നമുക്ക് ജിയോയിൽ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കാം എന്ന് നോക്കാം. ഇപ്പം ഞാൻ ജിയോയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഇടതുവശത്ത് നമുക്ക് മൊബൈലിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെ നിങ്ങൾക്ക് മോർ എന്ന 3 ലൈൻസ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് Jio care help and support എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ ചാറ്റ് വിത്ത് അസ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവരുമായിട്ട് ചാറ്റ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഒരുപാട് ചാറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തിട്ട് ഇവിടെ നമ്മൾ PUK എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ ഇത് തന്നെയാണോ എന്ന് ചോദിക്കും. ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഇവിടെ എസ് കൊടുക്കുക. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു നമ്പറിൻ്റെ PUK code അവർ അയച്ചു തരും. ഇതാണ് PUK code. ഇത് നിങ്ങൾ കോപ്പി ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെക്കുക. ഓക്കെ, അങ്ങനെ നമുക്ക് ഏത് സിമ്മിൻ്റെയും PUK code നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഓരോ സിമ്മിനും അതിൻ്റെതായ ആപ്ലിക്കേഷൻസുകൾ ഉണ്ടാകും. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അവിടെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവരുമായിട്ട് നിങ്ങൾ ചാറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ ആവശ്യം എന്താണ്, ഇപ്പോൾ PUK കോഡാണെങ്കിൽ അത് നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അവർ എന്തായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാതിരിക്കില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.